ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ നമുക്ക് പാക്കിങ്ങുള്ള ദിവസമായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ആൾ വരാൻ തുടങ്ങി. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, നല്ല മഴയാണ് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നേ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കിടക്കുന്ന ചികടയാണ്. അപ്പോൾ ചികട എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കടല ഐറ്റംസിലൊന്നും പെടുന്ന ഇതല്ല കേട്ടോ. ഇത് മാവ് വെച്ച് പൊരിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിന് ഇത്രയും സ്പൈസിയും കളറും ഒന്നും ഇല്ലായിരുന്നു. എങ്കിലും നമ്മളൊക്കെ മേടിച്ച് പോക്കറ്റിൽ ഇട്ട് ഇങ്ങനെ പറക്കി തിന്നുകൊണ്ട് നടന്ന ഒരു ഐറ്റമാണ് ഈ ചികട. അപ്പോൾ കുറച്ച് ദിവസങ്ങളും കൊണ്ട് ഒരേ ഓട്ടപ്പാച്ചിലും തിരക്കിലും ഇതൊക്കെ ആയതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. ഹോൾസെയിൽ ഷോപ്പിക്ക് സാധനങ്ങൾ കൊടുക്കാനുണ്ട് കേട്ടോ. പത്ത് മുപ്പത് ബോർഡ് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് എനിക്കിനി പെട്ടെന്ന് തന്നെ ബോർഡ് അടിച്ചെടുക്കണം. അപ്പോൾ ഈ പാക്ക് ചെയ്യുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ ആൾക്ക് ഞാൻ പേ വീഡിയോസൊന്നും എടുക്കുന്നത് വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ പാക്ക് ചെയ്യാൻ നേരത്തൊന്നും നമ്മൾ നിറയെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടൊരു സാധനമാണ് ഈ കിടക്കുന്ന സ്റ്റാൻഡ് കേട്ടോ. ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമായിരുന്നു. അപ്പോൾ ഈ സ്റ്റാൻഡ് വെച്ചതിന് ശേഷം നമ്മൾ ചുമരിലോട്ട് തട്ടിച്ച് വെക്കത്തില്ല, കുറച്ച് നീക്കിയാണ് വെക്കുന്നത്. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം കുറച്ച് കുറവുണ്ട് കേട്ടോ. മിക്കപേരും പറയുന്നൊരു പ്രശ്നമാണ് കേട്ടോ ഈ ഉറുമ്പിൻ്റെ ശല്യം. അതും എരിയുള്ള റോസ്റ്റ് കടലക്കകത്തൊക്കെ എങ്ങനെ ഉറുമ്പ് വരുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ സാധാരണ ഉറുമ്പ് വരുന്നത് മിഠായി മധുരമുള്ള ഐറ്റംസിലാണ്. അപ്പോൾ ഉറുമ്പ് ട്രെൻഡ് മാറ്റി പിടിച്ച് എരിയുള്ളതിനകത്താക്കിയെന്ന് തോന്നുന്നു. കാരണം എൻ്റെ തക്കുട എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം പറക്കി അതിനകത്തോട്ട് വെക്കുന്ന കണ്ടുകൊണ്ട് ഓ ഉമ്മച്ചി ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് എടുത്തു തരികയാണ്. പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു ചെമ്മീൻ പൂച്ച എടുത്തുകൊണ്ട് പോയതിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ചെമ്മീൻ ഈ സഞ്ചിക്കകത്താക്കിയിട്ട് ഇതിനകത്ത് അങ്ങ് തൂക്കിയിടും കേട്ടോ. അപ്പോൾ ചെമ്മീൻ പൂച്ചയ്ക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. നമ്മുടെ കഥ എങ്ങാനും തുറന്ന് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാത്ത സമയത്തായിരിക്കും ഇത് കയറി വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അതൊട്ട് കഴിക്കത്തതുമില്ല, നമുക്ക് പാക്ക് ചെയ്യാനും കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അന്ന്. ഏകദേശം ഒരു അര കിലോ ചെമ്മീൻ മൊത്തം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കഴിച്ചൊന്നുമില്ല. അടുത്ത വീട്ടിൽ കാറിൻ്റെ അടിയിൽ കൊണ്ടിട്ടിരുന്ന് അത് അവിടെ നിന്ന് ഉറുമ്പെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന കണ്ടുകൊണ്ടാണ് അവിടെയാണ് കൊണ്ടിട്ടത് എന്ന് പിന്നെ അറിഞ്ഞത്. അറിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു പരുവത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കോട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് സ്ഥിരം നമ്മുടെ വണ്ടിയിൽ കാണും. എന്താ വെച്ചാൽ എപ്പോഴാണ് എവിടെ നിന്നാണ് മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഷീറ്റുണ്ടല്ലോ, ആ നമ്മൾ നേരെ കാണുന്ന ആ ഷീറ്റുണ്ടല്ലോ, അത് കണക്കത്തെ ഷീറ്റ് അമ്പത് രൂപ കൊടുക്കുമ്പോൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗം നമുക്ക് സീൽ ചെയ്ത ഒരു ഇതിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ചാക്കിനകത്തൊക്കെ ഇറക്കി വെക്കുന്ന കണക്ക് ഈ സഞ്ചി അങ്ങ് ഇറക്കി വെച്ച് മൂടി പൊതിഞ്ഞൊക്കെയാണ് കൊണ്ടുപോയത്. എന്ന് വെച്ചാൽ മഴ വെള്ളം വീണ് കഴിഞ്ഞാൽ ബോർഡ് ചീത്തയായി പോകും.
നല്ല വെയിലുള്ള സമയമാണെങ്കിൽ വെയിൽ കൊള്ളാനും വയ്യ, മഴക്കാലമാണെങ്കിൽ ഈ സാധനങ്ങൾ നനഞ്ഞു പോകുമെന്നുള്ള പേടി കൊണ്ട് സാധനം കൊണ്ടുപോകാനും ബുദ്ധിമുട്ട്. അപ്പോൾ വെയിലും മഴയൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ വരും, നമ്മളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങി ഒരു ഫീൽഡിൽ ഇറങ്ങിയപ്പോഴാണ് ഈ മഴയത്തും വെയിലത്തും പോകുന്ന ജോലിക്ക് പോകുന്ന ആളുകളുടെ കഷ്ടപ്പാട് അറിയുന്നത് കേട്ടോ. പമ്പിൽ നിന്ന് വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട് ചേട്ടൻ നോക്കിക്കൊണ്ട് നടക്കുക, ഇതെന്ത് പറ്റി ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതെന്ന്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ വന്ന കമൻറ്റാണ്, ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടു, വെറുതെ ഇങ്ങനെ ഒരു ജോലിയുമില്ലാതെ ഇരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം പറഞ്ഞു, തട്ടുകടയിൽ കടി ഉണ്ടാക്കി കൊടുക്കാം, അങ്ങനെ ഞാനും അത് കൊടുക്കാൻ തുടങ്ങി. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം കേട്ടോ കേട്ടപ്പോൾ. പൊതുവേ നമ്മൾ പെണ്ണുങ്ങളെല്ലാവരും വേതനമില്ലാത്ത ജോലി ചെയ്യുന്ന ആൾക്കാരാണല്ലേ. അത് ഇനി എത്ര കാലം ചെന്നാലും മാറാത്തൊരു കാര്യമാണ് കേട്ടോ. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ആ ഇത് കണക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ നോക്കിയാൽ മാത്രമേ മാറ്റങ്ങൾ വരുള്ളൂ. പിന്നെ പൊതുവേ സ്ത്രീകൾക്ക് കേൾക്കുന്നൊരു ചോദ്യമാണ്, നിനക്കിവിടെ എന്താ ജോലിയെന്ന്. ആഹാ, എന്തൊരു സുന്ദരമായ ചോദ്യമാണല്ലേ ഇത്. നമ്മൾ പലരും കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ നമ്മൾ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയെന്നും പറഞ്ഞ് നമുക്ക് ആ ചോദ്യത്തിൽ മാറ്റം വരാനൊന്നും പോകുന്നില്ല കേട്ടോ. ആ ചോദ്യം തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. അങ്ങനെ മാർക്കറ്റിൽ കടയിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ കമ്പി, അതായത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ കമ്പികളാണ് തൂക്കിയിടുന്നത്. അപ്പോൾ അതിലെല്ലാത്തിലും ഫുള്ള് സാധനങ്ങൾ ഇരിക്കുകയാണ്.
തൂക്കാൻ സ്പേസ് ഇല്ല. അവിടെ മൊത്തം സാധനങ്ങളായി. ഞാൻ കമ്പി കൊണ്ടുവരാം കേട്ടോ, തൂക്കിയിടാൻ. കമ്പി കൊണ്ടുവരാം കേട്ടോ.
അവിടെയും തൂക്കണ്ട, ഇവിടെ മേലെ തൂക്കാൻ പറ്റില്ല. അതാ ഒരു ആണ് ഫ്രീ ആണ് അവിടെ.
എവിടെയാണ്?
എവിടെ?
കാണിച്ചേ, ഞാൻ വെക്കാം.
അതാണ് പട്ടാണികളൊക്കെ തൂക്കി.
ആ, അതിന്റെ മുകളിലാ. അത് അതെനിക്ക് തൂക്കാൻ പറ്റും.
ആ, അതാ അറ്റത്ത്.
അത് നിങ്ങൾ പിടിച്ചോളൂ, ഞാൻ പോട്ടെ.
അത് ഇവൻ തന്നെ തൂക്കണം.
ഇത് നിങ്ങൾ പിടിച്ചോളൂ, ഞാൻ പോട്ടെ.
ഇതാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.